കൂടുതൽ ഓഫറുകളും കൂടുതൽ സമ്മാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഇതാ നിക്ഷാനിൽ ഒരേ ഒരു ഓണം ഒരായിരം ഓഫർ. ബമ്പർ സമ്മാനം ഒരു സ്കോഡ കുഷാക്, ഒപ്പം രണ്ട് B M W G three ten R R sports bike, ആറ് ഏത്തർ റിസ്റ്റ സ്കൂട്ടറുകൾ തുടങ്ങിയ കിടിലൻ സമ്മാനങ്ങളും. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ നേടാം ഉറപ്പായ സമ്മാനങ്ങളും. നിക്ഷാൻ കോഴിക്കോട്, കണ്ണൂർ, വടകര, പഴയങ്ങാടി.
ലെൻസ്ഫെഡ് കൊളച്ചേരി യൂണിറ്റ് പതിനാലാമത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മയ്യിൽ സാംസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി മയ്യിൽ വാർഡ് മെമ്പർ രവി മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
ലെൻസ്ഫെഡ് കൊളച്ചേരി യൂണിറ്റ് പ്രസിഡന്റ് ബാബു പണ്ണേരി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ലെൻസ്ഫെഡ് കണ്ണൂർ നോർത്ത് ഏരിയ പ്രസിഡന്റ് ശ്രീജു എം മുഖ്യാതിഥിയായി പങ്കെടുത്തു. ലെൻസ്ഫെഡ് കൊളച്ചേരി യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ബിലുമോൻ കെ കെ അനുശോചനം നടത്തി. ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഗുരു നിത്യചൈതന്യയതി മികച്ച സംരംഭകനുള്ള സംരംഭകശ്രീ പുരസ്കാര ജേതാവ് ബാബു പണ്ണേരി, ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന സംസ്ഥാന Shuttle Badminton Association coach training camp പൂർത്തിയാക്കി ഷട്ടിൽ ബാഡ്മിന്റൺ കോച്ചായ നിഖിൽ പി, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അങ്കേത് G Nath, S S L C പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അമയ സതൻ, യു എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ റോണക് ജി നാഥ്, പത്ര ദൃശ്യമാധ്യമ പ്രതിനിധികളായ എം കെ ഹരിദാസൻ മാതൃഭൂമി, പ്രിയേഷ് കെ ദേശാഭിമാനി, സജീവൻ അരിയേരി മലയാള മനോരമ, ജയൻ ചോല കണ്ണൂർ vision marketing head, Naveen photographer Kannur vision, Jishnu Prakash Mayyil വാർത്തകൾ, മഹ്മൂദ് കെ പി കൊളച്ചേരി വാർത്തകൾ, സ്നേഹരാജ് വി വി കൊളച്ചേരി വാർത്തകൾ, രവീന്ദ്രനാഥ് K V cameraman D D news Kannur എന്നിവരെ ആദരിച്ചു. ലെൻസ്ഫെഡ് കൊളച്ചേരി യൂണിറ്റ് സെക്രട്ടറി ധനീഷ് കെ വി പ്രവർത്തന റിപ്പോർട്ടും ലെൻസ്ഫെഡ് കൊളച്ചേരി യൂണിറ്റ് ട്രഷറർ ഷംന പി വി സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്ഷേമനിധി ചെയർമാൻ കെ ഷാജി ക്ഷേമനിധി റിപ്പോർട്ട് ആൻഡ് ബൈലോ അവലോകനം നടത്തി. ലെൻസ്ഫെഡ് കണ്ണൂർ north area committee secretary Pramod K V സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് റിപ്പോർട്ടിനുമേലുള്ള ചർച്ച നടന്നു. ചടങ്ങിന് unit charge P K Muraleedharan, Kolachery unit vice president Nisar M Mayyil, ward member Asainar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് മെമ്പർമാർക്കുള്ള ഉപഹാരങ്ങൾ നൽകി. ചടങ്ങിൽ ലെൻസ്ഫെഡ് കൊളച്ചേരി യൂണിറ്റ് സെക്രട്ടറി ധനീഷ് കെ വി സ്വാഗതവും യൂണിറ്റ് ട്രഷറർ ഷംന പി വി നന്ദിയും പറഞ്ഞു.
നല്ല രീതിയിലുള്ള ചർച്ച നടത്തി നമ്മുടെ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് കൂടുതലായിട്ടുള്ള ഒരുപാട് ഇടപെടലുകൾ ഈ സംഘടന ആ, ഇതിനകം തന്നെ ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ ആനുകൂല്യങ്ങൾ കുറേ അതിൻ്റെ അംഗങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള ബാബു പണ്ണേരി, അദ്ദേഹത്തിന് വലിയൊരു അംഗീകാരമാണ് ആ, ലഭിച്ചിട്ടുള്ളത്. നമ്മളെ പഞ്ചായത്തിൽ ഏത് കാര്യവും, മയ്യിൽ ടൗണുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത് അംഗം കൂടിയാണ് ഞാൻ. അപ്പോൾ നമ്മളെ പഞ്ചായത്തിൽ ഏത് ഒരു സംഘാടക സമിതി രൂപീകരിക്കുന്ന ഘട്ടത്തിലും നമ്മൾ ആദ്യം ആ, എഴുതി വെക്കുന്ന പേര് ബാബു പണ്ണേരിയുടെ തന്നെയാണ്. അപ്പോൾ നമ്മളെ പഞ്ചായത്തിൻ്റെ ഒരു